الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. അർഹമ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, പരിശുദ്ധമാക്കപ്പെട്ട shahban മാസത്തിന്റെ രാവിലാണ് റബ്ബേ ഞങ്ങൾ നിലകൊള്ളുന്നത്. അല്ലാഹുവേ, നീ റജബ് മാസം നീ ഞങ്ങൾക്ക് പൂർണ്ണമായി ബറക്കത്ത് നൽകണേ പടച്ചവനെ. അതുപോലെ shahban മാസവും നീ ഞങ്ങൾക്ക് ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം എപ്പോഴും. റജബിലും ശഅബാനും നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്ത് പരിശുദ്ധ റമളാനിൽ നീ ഞങ്ങളെ എത്തിക്കണേ അല്ലാഹ്. ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നൊരു മഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ പലരും പല വിഷമങ്ങളുള്ളവരുണ്ട്, പ്രയാസങ്ങളുള്ളവരുണ്ട്, ബുദ്ധിമുട്ടുകളുള്ള അനുഭവിക്കുന്നവരുണ്ട്, കടങ്ങളുള്ളവരുണ്ട്, ജീവിതത്തിന്റെ പല മേഖലകളിലും പ്രയാസപ്പെടുന്നവരുണ്ട്, ഭവനങ്ങളില്ലാത്തവരുണ്ട്, വലിയ ടെൻഷനുകളിൽ കുടുങ്ങപ്പെട്ടവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരാൾക്കൊരു ശക്തമായ ദുഃഖമുണ്ടാകുമ്പോൾ ഈ ഇസ്മിനെ ആയിരം വട്ടമോ എഴുപതിനായിരം വട്ടമോ രണ്ടഭിപ്രായമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചൊല്ലാൻ കഴിയുമെങ്കിൽ എഴുപതിനായിരം ചൊല്ലിക്കോളൂ. എന്നാൽ എത്ര ശക്തിയുള്ള ദുഃഖവും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുന്നതാണ് പടച്ചവൻ. ആ വിഷമങ്ങളെയും പ്രയാസങ്ങളെയൊക്കെ മാറ്റിയിട്ട് അല്ലാഹു സന്തോഷങ്ങൾ നൽകുന്നതാണ്. അത്ര മഹത്വമായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ നമ്മൾ ചൊല്ലുമ്പോൾ റഹ്മത്തിന്റെ മാലാഖമാർ, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാർ നമുക്ക് ചുറ്റുമുണ്ടാകുന്നതാണ് അല്ലേ? മാലാഖമാർ നമ്മളോടൊപ്പം ഉണ്ടാകും അള്ളാഹുവിന്റെ നാമങ്ങൾ ചൊല്ലുമ്പോൾ. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ കൊണ്ട് നേടിയെടുക്കാൻ പറ്റാത്ത കാര്യങ്ങളൊന്നും ഈ ലോകത്തിലെ ഏത് വിഷയങ്ങൾ വേണമെങ്കിലും അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ, അതിൽ നിന്ന് ശ്രേഷ്ഠതാക്കപ്പെട്ട നാമങ്ങൾ മഹത്വ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ നാമങ്ങൾ ചൊല്ലിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ ഈ തുറക്കപ്പെടാത്ത ഏത് വാതിലുകളും അള്ളാഹു തുറന്നു തരുന്നതാണ്. അത്ര നല്ല ഒരു മഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ പറയാൻ പോകുന്ന ഇസ്മ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ എത്ര ശക്തിയായ ദുഃഖം അല്ലാഹു മാറ്റിക്കളയുന്നതാണ്. അതുപോലെ വല്ല സംഗതിയും അതാ വല്ല സംഗതിയും സ്വപ്നത്തിൽ, അതായത് ഭാവി കാര്യം നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഭാവി കാര്യം നമ്മൾ സ്വപ്നത്തിലൂടെ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒതുവെടുത്ത് കിബിലയ്ക്ക് നേരെ തിരിഞ്ഞ് ഇരുന്നിട്ട് ഉറക്കം വരുന്നത് വരെ ഈ ഇസ്മിനെ ഒരാൾ ചൊല്ലിയാൽ, എന്നിട്ട് ഉറക്കം വരുമ്പോൾ അവിടെ കിടന്നുറങ്ങിയാൽ അവൻ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യം സ്വപ്നത്തിലൂടെ അറിയിച്ചു അതിന്റെ പ്രതിവിധിയും അറിയിച്ചു തരും. ഔലിയാക്കളുടെയും മലക്കുകളുടെയും സാന്നിധ്യമല്ലേ ഈ അസ്മാഉകൾ പറയുമ്പോൾ ഉണ്ടാകുന്നത് അള്ളാഹുവിന്റെ മലക്കുകളുടെ സഹായം നമുക്കുണ്ടാകുന്നതാണ്. അപ്പൊ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ നമ്മൾ ചൊല്ലുന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആരെ സാന്നിധ്യമാണ് നമുക്കുണ്ടാകുന്നത്? മഹത്തുക്കളായ മഹത്തുക്കളായ മാലാഖമാരുടെയും അതുപോലെ ഔലിയാക്കളുടെയും സാന്നിധ്യം നമുക്കുണ്ടാകുന്നതാണ്. ഒരാൾക്കൊരു ശക്തമായ ദുഃഖമുണ്ടാകുമ്പോൾ ഇസ്മ ചൊല്ലിയാൽ അതിന്റെ പ്രതിവിധിയും കിട്ടും. അപ്പൊ ഞാൻ പറഞ്ഞ എന്താണ്, ഇനി ഏതെങ്കിലും ഒരു വിഷയം, നമ്മുടെ ഒരു അലട്ടുന്ന ഒരു വിഷയം പടച്ചവനെ അതൊന്ന് ഹൈറാക്കി തരണേ അള്ളാഹുവേ, നമ്മളൊരു അലട്ടുന്ന ഒരു വിഷയം നമ്മുടെ മനസ്സിലുണ്ട് എങ്കിൽ മഹത്തുക്കൾ പറയുന്നു, അതായത് ഭാവി കാര്യം നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വുളു എടുത്ത് കിബ്ലയ്ക്ക് നേരെ തിരിഞ്ഞിരുന്ന് ഉറക്കം വരുന്നത് വരെ നിങ്ങളെ ഹൃദയം അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ പറയാൻ പോകുന്ന ഇസ്മ ചൊല്ലി ചൊല്ലി നിങ്ങൾ ഉറങ്ങിയാൽ, ചെല്ലി ചെല്ലി നിങ്ങളങ്ങ് ഉറങ്ങിയാൽ, അല്ലാഹുവിന്റെ ഈ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്മ ചെല്ലി ചെല്ലി ഒരാളങ്ങ് ഉറങ്ങിപ്പോയാൽ ഉറക്കം വരുമ്പോൾ അവിടെ കിടന്നുറങ്ങിയാൽ അവൻ അറിയാൻ ആഗ്രഹിച്ച ആ കാര്യം അല്ലാഹു സ്വപ്നത്തിലൂടെ അവൻ അറിയിച്ചു കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, അത്ര നല്ല മഹത്വമുള്ള അള്ളാഹുവിന്റെ ഒരു പരിശുദ്ധമാക്കപ്പെട്ട നാമമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇനി ഒരാൾക്ക് ശക്തമായ ദുഃഖമുണ്ടാകുമ്പോൾ ഈ ഇസ്മിനെ ആയിരം വട്ടമോ എഴുപതിനായിരം വട്ടമോ രണ്ട് അഭിപ്രായമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൊല്ലാം, കഴിയുമെങ്കിൽ എഴുപതിനായിരം ചൊല്ലിക്കോളൂ. എന്നാൽ എത്ര ശക്തിയുള്ള ദുഃഖവും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദുഃഖം റഹ്മാനായ റബ്ബ് മാറ്റിത്തരുന്നതാണ്. സുബ്ഹാനല്ലാഹ്, അത്ര മഹത്തായ ഒരു ഇസ്മാണ് അല്ലേ? ജീവിതത്തിന്റെ പല മേഖലകളിലും പല പ്രയാസങ്ങളും നമുക്ക് ഒരുപാട് പേര് നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നവരുണ്ട്, വലിയ വിഷയങ്ങളുള്ളവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ നമ്മുടെയൊക്കെ വിഷയങ്ങൾ അല്ലാഹു അല്ലാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ പടച്ചവൻ മല പോലെ വരുന്ന അല്ലാഹു മഞ്ഞ് പോലെ ആക്കി കളയുമാറാകട്ടെ. അപ്പോൾ വലിയ മഹത്വമുള്ള ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. ഈ ഇസ്മ ഏതാണ്? അസ്മാഉൽ ഹുസ്നയിലെ അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളിലെ തൊണ്ണൂറ്റി ആറാമത്തെ ഇസ്മാണ്. എൺപത്തി ആറാണ് ഇതിന്റെ കണക്ക്, ഇതിന്റെ അതത്. ഇതിന്റെ കാവൽക്കാരനായി നമ്മെ സഹായിക്കുന്ന മലക്ക് ഹനിയായി എന്ന മലക്കാണ്. സുബ്ഹാനല്ലാഹ്. ഈ ഇസ്മിന്റെ കാവൽക്കാരനായി നമ്മളെ സഹായിക്കുന്ന ഒരു മലക്കുണ്ട്. ആ മലക്കിന്റെ പേരാണ് ഹനിയായിൽ എന്ന മലക്ക്. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത്ര മഹത്വമുള്ള ഒരു ഇസ്മാണ് ഈ ഇസ്മ. അല്ലാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിലെ അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളിലെ തൊണ്ണൂറ്റി ആറാമത്തെ ഇസ്മാണ് ഈ ഇസ്മ. യാ ബദീഉ യാ അല്ലാഹ്.
യാ ബദീഉ യാ അല്ലാഹ് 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 എന്ന മഹത്തായ ഇസ്മാണ്. അപ്പോൾ ഈ ഇസ്മിന് രണ്ട് വലിയ മഹത്വങ്ങൾ അല്ലാഹു നമുക്ക് നൽകപ്പെടുന്നുണ്ട്. ഒന്നാമത്തേതാണ് വലിയ വിഷമങ്ങൾ വരുമ്പോൾ ഈ ഇസ്മ നമ്മൾ ഈ പറയപ്പെട്ട എണ്ണത്തിൽ നമ്മൾ ചൊല്ലിയാൽ അള്ളാഹു നമ്മുടെ വിഷമങ്ങളെയൊക്കെ മാറ്റിക്കളയുന്നതാണ്. അതുകൊണ്ട് വലിയ ടെൻഷൻ നിങ്ങളെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ശക്തമായ ദുഃഖമുണ്ടാകുന്ന സമയത്ത് ഒരാള് ആയിരം വട്ടമോ എഴുപതിനായിരം വട്ടമോ ഈ ദിക്ർ ചൊല്ലുക. വുളൂ എടുത്തുകൊണ്ട് റബ്ബേ എന്ന് പറഞ്ഞ് യാ ബദീഉ യാ അല്ലാഹ് യാ ബദീഉ യാ അല്ലാഹ് യാ ബദീഉ യാ അല്ലാഹ് എന്നൊരു ആയിരം പ്രാവശ്യമോ എഴുപതിനായിരം പ്രാവശ്യമോ അദ്ദേഹം വുളൂ എടുത്തുകൊണ്ട് ചൊല്ലിയാൽ അല്ലാഹു അദ്ദേഹത്തിന്റെ എത്ര വലിയ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു നീക്കി കൊടുക്കുന്നതാണ്. അപ്പൊ ഇഖ്ലാസ് രണ്ടാമത്തെ വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ള, നമുക്ക് ഭാവിയിൽ ഒരു കാര്യം അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയം പടച്ചവനെ ആ കാര്യം നമ്മൾ അലട്ടുന്നുണ്ടെങ്കിൽ അത് ഭാവിയിൽ എങ്ങനെ ആകുമെന്ന് നമുക്ക് അറിയണമെങ്കിൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ വുളൂ എടുത്തതിന് ശേഷം കിബിലയ്ക്ക് നേരെ തിരിഞ്ഞിരുന്നിട്ട് ഉറക്കം വരുന്നത് വരെ യാ ബദീഉ യാ അല്ലാഹ് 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 എന്ന് ഉറക്കം വരുന്നത് ഉറങ്ങുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക? വുളൂ എടുത്തിട്ട് ഇങ്ങനെ ഇത് ചൊല്ലി ചൊല്ലി അവിടെ തന്നെ കിടന്ന് ഉറങ്ങണം. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തുക്കളായ ആലിമീങ്ങൾ ഇഖ്ലാസോടെ നമ്മൾ ചെയ്താൽ ഭാവിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യത്തെ അല്ലാഹു അറിയിച്ചു തരുകയും അതിനൊരു പരിഹാരം അല്ലാഹു നമ്മളെ നമുക്കത് അറിയിച്ചു തരുകയും ഒക്കെ ചെയ്യുന്ന അത്രയും മഹത്വമുള്ള ഒരു ഇസ്മാണ്. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ ചൊല്ലാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ വലിയ മഹത്വമുള്ളതാണ് പടച്ചവനെ. അത് ചൊല്ലിയിട്ട് നിന്നോട് ചോദിക്കപ്പെട്ടാൽ ചോദിച്ചാൽ നീ ഉത്തരം നൽകുമെന്ന് നിന്റെ ഖുർആൻ പറഞ്ഞതാണ് റബ്ബേ. ആ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഞങ്ങൾ ചൊല്ലുമ്പോൾ അല്ലാഹുവേ, ഞങ്ങളത് ചൊല്ലുമ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم وقنا ربنا شر ما قضيت. اللهم اغفر لنا ولوالدينا رب ارحمهما كما ربونا صغارا. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങളെ കുറിച്ചാണ് അല്ലാഹ് ഞങ്ങളോട് സംസാരിച്ച് ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം നീ അത് കബൂലാക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്ന സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. പടച്ചവനെ, എല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്ന സാലിഹായ അമലാക്കണേ അല്ലാഹ്. റബ്ബേ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളും അതുപോലെ തന്നെ സലാത്തിന്റെ മഹത്വങ്ങളും ദിക്റിന്റെ മഹത്വങ്ങളൊക്കെയാണ് റബ്ബേ ഞങ്ങൾ പറയുന്നത്. ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതെല്ലാം രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്നവരെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ഇതിന്റെ മിസ്ല സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. അവിടെ ഖബറുകളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. റബ്ബേ, സർവ്വ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും നീ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. ഞങ്ങൾ പല രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പലരും ഭവനങ്ങളില്ലാത്തവരാണ് റബ്ബേ. ഞങ്ങൾ പലരും വാടക വീടുകളിലാണ്. സ്വന്തമായി ഭവനം നൽകണേ അല്ലാഹ്. സ്വന്തമായി ഭവനം നൽകണേ അല്ലാഹ്. റബ്ബേ, എത്രയോ മക്കൾ എത്രയോ മക്കൾ വിവാഹപ്രായമെത്തിയവരുടെ ഭവനങ്ങളിലാണ്. അല്ലാഹുവേ, അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണങ്ങളെ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. സർവ്വ ഖൈറുകളും നൽകണേ അല്ലാഹ്. പഠിച്ചവരെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ. ഒരുപാട് പേര് ജോലിയില്ലാത്തവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ ജോലി നൽകണേ അല്ലാഹ്. ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. കടക്കാർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് അല്ലാഹ്. ഞങ്ങൾ ആരെയും കടക്കാറായി നീ മരിപ്പിക്കല്ലേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ആരെയും കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാഹ്. എത്രയോ പേര് മക്കളില്ലാത്തവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സാലിഹീങ്ങളായ സന്താനങ്ങൾ അവർക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ പടച്ചവരെ. ഞങ്ങളെ മക്കളെല്ലാം ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥരും അല്ലാഹുവേ, അല്ലാഹുവേ, അവരൊക്കെ വലിയ വലിയ പദവികൾ അലങ്കരിക്കുന്നവരും നാട്ടിനും നാട്ടുകാർക്കും മാതാപിതാക്കൾക്കും കുടുംബത്തിനുമെല്ലാം ഉപയോഗമുള്ള മക്കളാക്കണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും അവർക്ക് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ടെല്ലാം അവരെ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. പടച്ചവരെ, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് പടച്ചവരെ, ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾ അല്ലാഹുവേ, ഞങ്ങളുടെ വീഡിയോകൾ കാണുന്നവരെല്ലാം നീ കാക്കണേ അല്ലാഹ്. അവരിൽ പലവിധ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ അനുഭവിക്കുന്നവരുണ്ട് റബ്ബേ, സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ മജ്ലിസിലും ഞങ്ങളെ സദസ്സുകളിലുമെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. പടച്ചവനെ, ഈ അധികാറുകളൊക്കെ ചെല്ലാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അതിന്റെ മഹത്വത്തെ ബഹുമാനിച്ചുകൊണ്ട് ചെല്ലാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. കിഡ്നി രോഗം, മാറ്റം, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും ഞങ്ങളെ മക്കൾ അല്ലാഹുവേ, ഞങ്ങളെല്ലാ ഞങ്ങളെ ഇണകളെല്ലാവരെയും ഞങ്ങളെ കുടുംബക്കാരെല്ലാവരെയും മാരകമായ രോഗങ്ങൾ, ചെറുതും വലുതുമായ രോഗങ്ങളെല്ലാം നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.